നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടുന്ന് പോവാണ്. അപ്പൊ ദേ അപ്പൊ ഇനി അങ്ങോട്ട് പോയേക്കാം. Welcome you to ladakh എന്ന് എഴുതി വെച്ചാണ് നമ്മൾ ബോർഡിന്റെ ഫ്രണ്ടാ നിൽക്കണേ. നമ്മളിനി അങ്ങോട്ട് ഇതേ കാണാൻ പോണത് നമ്മുടെ ladakh-ലെ ബോർഡിലോട്ടാണ് നമ്മൾ കയറാൻ പോണേ. അപ്പൊ ദേ ഇനി അടിപൊളി കാഴ്ചകൾ ആണ് നമ്മളിനി കാണാൻ പോണേ. അപ്പൊ എന്തായാലും ദേ നമുക്ക് ഇവിടുന്ന് മുമ്പോട്ട് പോവാം. ഇവിടുന്ന് കാർഗിലിന് ഏകദേശം തൊണ്ണൂറ്റി ആറ് കിലോമീറ്റർ ആണ് ഉള്ളത്. അപ്പൊ എന്തായാലും ഇത് എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ നിർത്തിയേക്കും കേട്ടോ. അപ്പൊ എന്തായാലും നല്ല ബ്ലോക്കൊക്കെ ആവണതിന് മുമ്പ് നമുക്ക് ഉള്ളിലോട്ട് കയറാം കേട്ടോ. അപ്പൊ നമ്മുടെ ladakh ബോർഡറിലോട്ട് കയറുവാണ്. അപ്പൊ ദേ നമ്മുടെ റോഡൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടാറിട്ട റോഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് നല്ല റോഡായാൽ മതി. കാരണം ഇത്ര നേരം നല്ല മോശമായ റോഡിൽ കൂടെയാണ് വണ്ടി ഓടിച്ചു വന്നത് നമ്മള്. ഇപ്പൊ നല്ല അടിപൊളി വ്യൂ ആട്ടോ എല്ലായിടത്തും. നോക്കിക്കേ. അത് മലയാളിയാട്ടോ, നമ്മുടെ ആർമിക്കാരനാണ്. ദേ ആ കാണുന്ന കേട്ടോ മഞ്ഞുമല. അത് നോക്കി നമ്മള് ഏകദേശം അതിന് അടുത്തെത്തി കേട്ടോ.
അത് ഐസാണ്, അത് ഐസാണ്.
വെള്ളം ഇങ്ങനെ അലിഞ്ഞു വരുന്നതാണ് കാണുന്നില്ലേ?
ആ മേളിൽ വരുന്നതാ.
ആ മേലുന്ന്
നിങ്ങള് മഞ്ഞുകാലത്ത് എന്ത് ചെയ്തേ?
ഞാൻ പോ അടുത്ത പ്രാവശ്യം.
പുള്ളി റോഡിൽ
റോഡ് ബന്ധാവൂല.
ആ
അപ്പൊ ഇവിടേക്ക് എങ്ങനെ പോലെ?
കാറില്ല. ഇവിടുത്തെ ദ്രാസ് ദ്രാസ് ബസ്സാണ്.
എമർജൻസി ഒക്കെ വന്നാൽ ആ.
ദ്രാസിന് ഇങ്ങോട്ട് പിന്നെ ഇനി ട്രാൻസ്പോർട്ടേഷൻ ഒന്നുമില്ല. പണി ഇങ്ങനെ നടന്നോണ്ടിരിക്കും. ഇതിപ്പോ ഇനി എത്ര കാലം നന്നാക്കി കാര്യമില്ല. ഇത് ഫുള്ള് ഇങ്ങനെ ഐസ് വീണിട്ട് വെള്ളം ഇറങ്ങി
ആ. യാത്ര വരുന്നുണ്ട്.
തൊട്ട് താഴെ.
ഇവിടെയൊക്കെ എന്താ ടാർ ചെയ്യുന്നത്? മെഷീനറി ഒന്നും ഉപയോഗിക്കാറില്ല. ഇതൊക്കെ ഈ മെറ്റൽ വരെ.
അത് ഒന്നാമത്തെ മെഷീൻ ഇല്ലാഞ്ഞിട്ടല്ല. മെഷീൻ. അതുകൊണ്ട്.